ബി സി അഞ്ഞൂറ്റി എൺപത്തി ഏഴിലാണ് യെരുശലേം ദേവാലയം ബാബിലോണിൽ നിന്ന് വന്ന നെബൂഖദ്നേസർ കത്തിച്ചു കളഞ്ഞത്. അതിലെ അയ്യായിരത്തി നാനൂറ് ഉപകരണങ്ങൾ അദ്ദേഹം എടുത്തുകൊണ്ട് ബാബിലോണിലേക്ക് കൊണ്ടുപോയി. പ്രവാചകന്മാർ പ്രവാസികളായി. അക്കൂട്ടത്തിൽ എസക്കേലും പ്രവാസിയായി പോകേണ്ടി വന്നു. ഇരുപത്തിരണ്ട് നീണ്ട വർഷങ്ങളാണ് എസക്കേൽ പ്രവാചകൻ ഇറാഖിൽ ആയിരുന്നത്. തങ്ങളുടെ ദേവാലയം കത്തിച്ചു കളഞ്ഞതും തങ്ങളുടെ രാജ്യം ഇറാഖ് പിടിച്ചതും തങ്ങളുടെ രാജാവിൻ്റെ കണ്ണ് കുത്തി പൊട്ടിച്ചതുമൊക്കെ ആ പ്രവാചകനെ വേദനിപ്പിക്കുന്നതായിരുന്നു. എങ്കിലും ദൈവം അദ്ദേഹത്തിന് ഭാവിയിൽ ഉണ്ടാകുവാൻ പോകുന്ന ആലയത്തെക്കുറിച്ചും ആലയത്തിൻ്റെ ഉമ്മരപ്പടിയിൽ നിന്ന് ഒഴുകുന്ന ഒരു നദിയെക്കുറിച്ചും കാണിക്കുന്ന ഒരു ദർശനം എസക്കേൽ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തിയേഴിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഭാഗം ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ആലയത്തിൻ്റെ ഉമ്മരപ്പടിയുടെ കീഴിൽ നിന്ന് വെള്ളം കിഴക്കോട്ട് പുറപ്പെടുന്നത് ഞാൻ കണ്ടു. വാക്യം രണ്ട്, അവൻ വടക്കോട്ടുള്ള ഗോപുരത്തിൽ കൂടി എന്നെ പുറത്ത് കൊണ്ടുചെന്നു. പുറത്ത് വഴിയായി കിഴക്കോട്ട് ദർശനമുള്ള ഗോപുരത്തിൽ കൂടി പുറത്തെ ഗോപുരത്തിലേക്ക് ചുറ്റി നടത്തിക്കൊണ്ടുപോയി. വെള്ളം വലത്തുഭാഗത്തുകൂടി കൂടി ഒഴുകുന്നത് ഞാൻ കണ്ടു. ആ പുരുഷൻ ചരടുമായി കിഴക്കോട്ട് നടന്നു. ആയിരം മുഴമളന്നു. എന്നെ വെള്ളത്തിൽ കൂടി കടക്കുമാറാക്കി. വെള്ളം നരിയാണിയോളമായി. അവൻ പിന്നെയും ആയിരം മുഴം അളന്നു. എന്നെ വെള്ളത്തിൽ കൂടി കടക്കുമാറാക്കി. വെള്ളം മുട്ടോളമായി. അവൻ പിന്നെ ആയിരം മുഴമളന്നു. എന്നെ കടക്കുമാറാക്കി. വെള്ളം അരയോളമായി. അവൻ പിന്നെയും ആയിരം മുഴമളന്നു. അതെനിക്ക് കടപ്പാൻ വഹിയാത്ത ഒരു നദിയായി വെള്ളം പൊങ്ങി. നീന്തിയിട്ടല്ലാതെ കടപ്പാൻ വഹിയാത്ത ഒരു നദിയായി തീർന്നു. ഇത് പ്രവാചകനായ എസക്കേലിന് ദൈവം ഇറാഖിൽ വെച്ച് അഥവാ ബാബിലോണിൽ വെച്ച് ഈ ദർശനം കൊടുക്കുമ്പോൾ ഇതിന് ആത്മീകമായ അനവധി അർത്ഥമുണ്ട്. ഈ നദിയും വെള്ളവുമൊക്കെ പരിശുദ്ധാത്മാവുമായി ബന്ധപ്പെട്ട് നാം വ്യാഖ്യാനിക്കേണ്ടതാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഏഴിൻ്റെ മുപ്പത്തിയേഴ് മുതലുള്ള വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഉത്സവത്തിൻ്റെ ഒടുക്കത്തെ നാളിൽ നിന്നുകൊണ്ട് യേശു വിളിച്ചു പറയുന്നുണ്ട്, ദാഹിക്കുന്ന ഏവനും എൻ്റെ അടുക്കൽ വരട്ടെ, വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്ന പോലെ ജീവജലത്തിൻ്റെ നദി ഒഴുകും. ഇത് പരിശുദ്ധാത്മാവിനെക്കുറിച്ചാണ് കർത്താവ് ഓർപ്പിക്കുന്നത്.
യേശു കർത്താവ് മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി ബേത്ലഹേമിൽ ജനിക്കുകയും ഗോൽഗോത്തായിൽ മരിക്കുകയും അടക്കപ്പെടുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തതിനു ശേഷം തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകരുത്, എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി നിങ്ങൾ കാത്തിരിക്കണം. ശക്തി ലഭിക്കുമ്പോൾ നിങ്ങൾ യെരൂശലേമിലും യഹൂദയിലും ശമര്യയിലും എൻ്റെ സാക്ഷികൾ ആകും. പ്രവൃത്തികളുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ നാലും എട്ടും വാക്യങ്ങളിൽ ആ വാഗ്ദത്തം നമുക്ക് വായിക്കുവാനായി കഴിയും. ഇത് പറഞ്ഞതിന് ശേഷം യേശു നാൽപ്പതാം നാൾ സ്വർഗാരോഹണം ചെയ്യുകയാണ്. യേശുവിൻ്റെ വാഗ്ദത്തം കേട്ട പത്രോസും യേശുവിൻ്റെ വാത്സല്യ മാതാവും അടങ്ങുന്ന ഒരു സംഘം യെരൂശലേം പള്ളിക്കടുത്തുള്ള മർക്കോസിൻ്റെ വീട്ടിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിനായിട്ട് കാത്തിരിക്കുകയാണ്. നീണ്ട പത്ത് ദിവസം അവിടെ അവർ കാത്തിരുന്നു. പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ പരിശുദ്ധാത്മാവ് അവരിലേക്ക് ഇറങ്ങി വന്നു. അവരെല്ലാവരും, പത്രോസും യേശുവിൻ്റെ അമ്മ മറിയയും യോഹന്നാനും തോമസ് അപ്പോസ്തലനും എല്ലാവരും അന്യഭാഷയിൽ ദൈവത്തെ സ്തുതിക്കുവാനായി തുടങ്ങി. ചിലരൊക്കെ ഇവർ മദ്യപിച്ചിട്ടാണ് എന്ന് പരിഹസിച്ചുവെങ്കിലും ചിലരൊക്കെ ദൈവത്തിൻ്റെ വൻ കാര്യങ്ങളാണ് എന്ന് സമ്മതിക്കുന്നുണ്ട്. ഒരു വലിയ കൂട്ടം ആൾക്കാർ യെരൂശലേം പള്ളിയിൽ നിന്ന് ഈ ശബ്ദം കേട്ട് അവിടെ ഓടിക്കൂടുകയാണ്. അവരോട് പത്രോസ് പ്രസംഗിക്കുന്നു. അത് നമ്മൾ പ്രവർത്തികളുടെ പുസ്തകം രണ്ടിൻ്റെ മുപ്പത്തിയേഴ് മുതലുള്ള വാക്യങ്ങളിൽ വായിക്കുവാനായിട്ട് കഴിയും. അദ്ദേഹം പറയുകയാണ്, പ്രിയമുള്ളവരെ, ഞങ്ങളാരും മദ്യപിച്ചിട്ടുള്ളതല്ല, ദൈവത്തിൻ്റെ വാഗ്ദത്തം ഞങ്ങൾ പ്രാപിച്ചതാണ്. നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപത്തിൻ്റെ മോചനത്തിനായി സ്നാനപ്പെടുകയാണെങ്കിൽ പരിശുദ്ധാത്മാവെന്ന വാഗ്ദത്തം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് മാത്രമല്ല, ദൈവമായ കർത്താവ് വിളിച്ചു വരുത്തുന്ന ദൂരസ്ഥരായ ഏവർക്കുമുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി ഒരു ദാഹം നിങ്ങൾക്കുണ്ടോ? എങ്കിൽ കർത്താവിൻ്റെ അടുക്കിലേക്ക് വരിക. സ്നാപക യോഹന്നാൻ പറഞ്ഞത്, ഞാൻ വെള്ളം കൊണ്ട് നിങ്ങളെ സ്നാനപ്പെടുത്തുന്നു എന്നാണ്. എന്നാൽ പരിശുദ്ധാത്മാവിനെ കൊണ്ട് സ്നാനപ്പെടുത്തുവാൻ, പരിശുദ്ധാത്മാവിൽ സ്നാനപ്പെടുത്തുവാൻ യേശുവിന് കഴിയും. ആ പരിശുദ്ധാത്മാവ് ഒരു നദി പോലെ നമ്മളിൽ ഒഴുകട്ടെ. അത് നരിയാണിയോളമല്ല, മുട്ടോളമല്ല, അരയോളമല്ല, നീന്തിട്ടല്ലാതെ കടക്കുവാൻ കഴിയാത്ത ആ പരിശുദ്ധാത്മാവിൻ്റെ നദിയിലേക്ക് നമുക്കിറങ്ങാം. കൃപാവരങ്ങൾ പ്രാപിക്കാം, കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടാം. ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിങ്ങൾക്ക് പ്രാപിക്കുവാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് യെരൂശലേമിലും യഹൂദയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം കർത്താവിൻ്റെ സാക്ഷിയാകുവാനായി കഴിയും. കേരളത്തിൻ്റെ കിഴക്കേ അറ്റത്ത് പാവപ്പെട്ട ഒരു ഹൈന്ദവ ഭവനത്തിൽ ജനിച്ചു വളർന്ന ഒരു ഗോപാലകൃഷ്ണനായിരുന്നു ഞാൻ. ഞാനൊരു സുവിശേഷ വിരോധിയും ബൈബിൾ തെറ്റാണെന്ന് സമർത്ഥിക്കുവാൻ പരിശ്രമിച്ച് പരാജയപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കുവാൻ ദൈവം എനിക്ക് ഭാഗ്യം നൽകി. ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, ഏകദേശം ഭൂമിയുടെ അറ്റമായ ഈ ന്യൂസിലൻഡിൽ ഈ ഹുക്ക ഫോൾസിൻ്റെ മുൻപിൽ നിന്നും നിങ്ങളോട് പ്രസംഗിക്കുവാനിടയായതിൻ്റെ ഒരു രഹസ്യം ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമാണ്. വാഗ്ദത്തം നിങ്ങൾക്കുള്ളതാണ്, നിങ്ങളുടെ മക്കൾക്കുള്ളതാണ്, ദൂരസ്ഥരായ ഏവർക്കുമുള്ളതാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വരിക, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കുക. നമ്മുടെ കർത്താവ് വരാറായി. എണ്ണയുണ്ടോ? കർത്താവ് വരുമ്പോൾ ദീപം പ്രകാശിക്കുമോ? ചിന്തിക്കുക. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.